ചെടികളെയും പൂക്കളെയൊക്കെ നന്നായി പരിപാലിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരു ക്ലയൻ്റാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പഴയ ആർ സി ബിൽഡിങ് റിനോവേറ്റ് ചെയ്ത് ഒരു കണ്ടംപററി ഡിസൈൻ ഡിസൈനിലേക്ക് മാറ്റിയതാണ്. പെയിൻ്റ് അടിച്ച് വൃത്തിയായി പരിപാലിച്ചു വരുന്ന വീട്ടിൽ അദ്ദേഹത്തിന് പുതിയതായി വാങ്ങിയ കിയ സെൽറ്റോസ് അദ്ദേഹത്തിൻ്റെ പഴയ സ്വിഫ്റ്റും നിർത്താൻ വേണ്ടി ഒരു കാർ ഷെഡ് വേണം. അതിന് അദ്ദേഹം തിരഞ്ഞെടുത്ത സ്പേസ് എന്ന് പറയുന്നത് പതിനഞ്ചടി വീതിയും ഒരു ഇരുപത്തിനാലടി നീളമുള്ളൊരു മുറ്റത്തിൻ്റെ സൈഡാണ്. അവിടെ കാർ പോർച്ച് നിർമ്മിക്കുമ്പോൾ നമുക്ക് നമുക്ക് മുന്നിലുള്ള കൺസേണുകൾ ഒരെണ്ണം, കാർ പോർച്ച് വരുന്നതോടുകൂടി ആ വീടിനകത്തുള്ള ലിവിങ് ഏരിയയും കിച്ചണും ഇരുട്ടാവരുത്. അതുപോലെ പതിനഞ്ചടി വീതിയുള്ള സ്ഥലത്ത് ഒരു രണ്ടടിയോളം ചെടികളും മരങ്ങളും നിൽക്കുന്നുണ്ട്, അത് നശിപ്പിക്കാനും പാടില്ല. അതുപോലെ വീടിൻ്റെ കണ്ടംപററി പാറ്റേണിന് മാച്ചാവുന്ന കളർ തീമൊക്കെ മാച്ചാവുന്ന രീതിയിൽ വേണം ചെയ്യാൻ. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു സൈഡ് മറച്ചിട്ട് ഒരു മുകൾ വശം പോളികാർബൺ ഷീറ്റിട്ട് നമ്മൾ പ്രകാശത്തെ ബ്ലോക്ക് ചെയ്യാതെ പരമാവധി സ്പേസ് യൂട്ടിലൈസ് ചെയ്ത് ഒരു കാർ ഷെഡ് നിർമ്മിക്കാനാണ് തീരുമാനിച്ചത്. നാല് നാല് സ്ക്വയർ പൈപ്പ് ഒരേ അകലത്തിൽ നമ്മൾ നാല് പില്ലറും നാല് ബീമുമായി ഉപയോഗിച്ചു. അതിൻ്റെ കോർണറിൽ നമ്മളൊരു നാല് നാല് കൂടി വെച്ചിട്ടുണ്ട്. അങ്ങനെ അതിനകത്ത് നാൽപ്പത് സെൻറ്റിമീറ്ററിൻ്റെ നാൽപ്പത് സെൻറ്റിമീറ്റർ സ്ക്വയറായി നമ്മളൊരു പാറ്റേൺ നിർമ്മിച്ച് രണ്ട് ഇൻറ്റു രണ്ട് പൈപ്പുണ്ട്. നാല് രണ്ട് പൈപ്പ് നമ്മൾ ചുമരിൽ കൊടുക്കുക ചെയ്തത് ഒരു ബീമിൻ്റെ ഡ്യൂട്ടി ചെയ്യുന്നതിന് വേണ്ടി. വെൽഡിങ് ചെയ്ത് ഗ്രൈൻഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരു കോട്ട അപ്പോക്സി പ്രൈമർ അപ്ലൈ ചെയ്തു. അതിൻ്റെ മുകളിൽ നമ്മൾ ബോഡി ഫില്ലർ ജോയിൻറ്റുകളിലെല്ലാം ഫില്ല് ചെയ്തു. അതിനുശേഷം പേപ്പർ അപ്ലൈ ചെയ്ത് ഒരു കോട്ട് കൂടി പുട്ടിയുടെ മുകളിൽ വീണ്ടും ഒരു കോട്ട് അപ്പോക്സി പ്രൈമർ അടിച്ച് രണ്ട് കോട്ട് ഒലിവ് ഗ്രീൻ പെയിൻ്റാണ് അടിച്ചത്. ഇൻഡസ്ട്രിയൽ വർക്ക് ചെയ്യുന്ന നിർമ്മിതികൾക്ക് പെയിൻറ്റിങ് വളരെ പ്രധാനപ്പെട്ടതാണ്. വെൽഡ് ചെയ്യുന്ന ഭാഗത്തും ഗ്രൈൻഡ് ചെയ്യുന്ന ഭാഗത്തും കട്ട് ചെയ്യുന്ന ഭാഗത്തൊക്കെ തുരുമ്പ് പെട്ടെന്ന് പിടിക്കും. അതുപോലെ നമ്മൾ ഇതിൻ്റെ ലേ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന റോപ്പിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് രണ്ട് മില്ലിമീറ്റർ തിക്നെസ് ഉള്ള പോളികാർബൺ ഷീറ്റ്. രണ്ട് മില്ലിമീറ്റർ വളരെ മിനിമം തിക്നെസ് ആണ് എങ്കിൽ കൂടി നമ്മുടെ ക്ലയൻറ്റിൻ്റെ ആവശ്യപ്രകാരം നമ്മൾ അതാണ് ഇട്ടത്. അത് ഒരു ബ്ലാക്ക് ഷെയ്ഡുള്ള പോളികാർബണേറ്റ് ഷീറ്റാണ്. ബ്ലാക്ക് കളർ നമ്മൾ സെലക്ട് ചെയ്യാനുള്ള ഉണ്ടായ കാരണം ഈ ഇതിൻ്റെ മുകളിലുള്ള ചെറിയ വെള്ളത്തുള്ളികളോ മറ്റു കാര്യങ്ങളോ പെട്ടെന്ന് ആ താഴേക്ക് വിസിബിൾ ആവില്ല. അതേപോലെ തന്നെ ചൂടിനും ചെറിയ തോതിലുള്ളൊരു മാറ്റം ഉണ്ടാവും.
പോളികാർബണേറ്റ് ഷീറ്റ് ഇടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതിന് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളുകളെ നമ്മളിതിനെ തീരുമാനിക്കുക എന്നുള്ളതാണ്. കാരണം ഇത് പല രീതിയിലും ഡാമേജ് വരാറുണ്ട്, പിന്നെ ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഗുണം കിട്ടാറില്ല. നമ്മൾ ചെയ്തിരിക്കുന്നത് രണ്ട് ഇതിൻ്റെ ജോയിൻറ്റുകളെല്ലാം ഫ്രെയിമിൻ്റെ മുകളിൽ വരത്തക്ക രീതിയിൽ ആണ് ഫ്രെയിം ഉണ്ടാക്കിയിട്ടുള്ളത്. അത് അതേപോലെ തന്നെ രണ്ട് ഷീറ്റുകൾ തമ്മിൽ ഒരു രണ്ട് മില്ലിമീറ്റർ മുതൽ മൂന്ന് മില്ലിമീറ്റർ വരെ ഗ്യാപ്പ് വെച്ച് അതിനകത്ത് സിലിക്കോൺ അപ്ലൈ ചെയ്ത് അതിൻ്റെ മുകളിൽ അലുമിനിയം ബീഡിങ് നമ്മൾ സ്ക്രൂ ചെയ്ത് നിർത്തും. അതിനുശേഷം ആ സ്ക്രൂവിനെ കൺസീൽ ചെയ്യാൻ വേണ്ടി ഒരു റബ്ബർ ബീഡിങ് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ആ ബീഡിങ്ങും നമ്മൾ അപ്ലൈ ചെയ്യും. അതിനുശേഷം രണ്ട് സൈഡിലും സിലിക്കോൺ വെച്ച് വാട്ടർ സീലിംഗ് ചെയ്തിട്ടാണ് നമ്മളിത് ഇൻസ്റ്റാൾ ചെയ്യുന്നത്.
റൂഫിന് ഒരു ഒരടിയോളം ചെരുവൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്നാലും സ്റ്റിക്കർ പറിച്ചതായതുകൊണ്ട് ആ പശയുടെ ഒരു കണ്ടന്റ് ഉള്ളത് കൊണ്ട് വെള്ളത്തുള്ളികളൊക്കെ നിൽക്കുന്നുണ്ട് നമ്മുടെ റൂഫിന്റെ മുകളിൽ.
അടുത്തതായി ഇരുപത്തിമൂന്നടി നീളവും പതിമൂന്നടി വീതിയുള്ള നമ്മുടെ ഈ കാർ ഷെഡിൻ്റെ എക്സ്പെൻസ് എന്ന് പരിശോധിക്കാം. നമുക്ക് ഇതിന് മൊത്തത്തിൽ ചിലവ് വന്നിട്ടുള്ളത് ഏകദേശം അറുന്നൂറ് കിലോയോളം മെറ്റീരിയലാണ്. നമ്മൾ എടുത്ത പൈപ്പുകളെല്ലാം അപ്പോളോ കമ്പനിയുടെ പതിനാറ് ഗേജ് മെറ്റീരിയലാണ്. അതുകൊണ്ട് തന്നെ ഇരുപത്തിനാല് ലെങ്ത് രണ്ട് രണ്ട് സ്ക്വയർ ട്യൂബും ആറ് ലെങ്ത് നാല് നാല് സ്ക്വയർ ട്യൂബും ഒന്നേകാൽ ലെങ്ത് നാല് രണ്ട് പൈപ്പുമാണ് നമുക്ക് ഇതിന് ചിലവായിട്ടുള്ളത്. പിന്നെ കുറച്ച് പ്ലേറ്റുകളും അത്തരം മെറ്റീരിയലുകളാണ്. ഇരുമ്പിന് മൊത്തത്തിൽ നമുക്ക് അമ്പതിനായിരം രൂപയാണ് ചിലവ് വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ ഇതിൻ്റെ റൂഫിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുള്ള പോളികാർബണേറ്റ് ഷീറ്റിന് അഞ്ഞൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റാണ് നമ്മൾ പർച്ചേസ് ചെയ്തത്. അഞ്ഞൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ് പോളികാർബണേറ്റ് ഷീറ്റിന് ഒരു സ്ക്വയർ ഫീറ്റിന് എഴുപത് രൂപ നിരക്കിൽ ഏകദേശം മുപ്പത്തി ആറായിരം രൂപ ചിലവായിട്ടുണ്ട്. ഒരു സൈഡിലും മുകളിലും പോളികാർബണേറ്റ് ഷീറ്റ് വിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്ര ക്വാണ്ടിറ്റി വന്നത്. ലേബർ മൊത്തത്തിൽ മുപ്പത്തി എട്ടായിരം രൂപയോളം ലേബർ വന്നിട്ടുണ്ട്. കാരണം എടുക്കേണ്ടത് വന്നുകൊണ്ട് കുറച്ച് സമയമെടുത്ത് ചെയ്ത പണിയാണ്. അതുകൊണ്ട് തന്നെ മുപ്പത്തെട്ടായിരം രൂപയോളം ലേബർ കോസ്റ്റ് വന്നിട്ടുണ്ട്. പെയിന്റിങ്ങിന് പെയിന്റ് ഉൾപ്പെടെ പന്ത്രണ്ടായിരം രൂപയോളം വന്നിട്ടുണ്ട്. ഏകദേശം ഇതിന് വന്ന ചെലവ് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. മുന്നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റാണ് ഈ. പ്രിയമുള്ളവരെ, അനുദിനം നവീനവൽക്കരിച്ചുകൊണ്ടിരിക്കുന്ന ആധുനികവൽക്കരിച്ചുകൊണ്ടിരിക്കുന്ന ഇൻഡസ്ട്രിയൽ മേഖലയിൽ കഴിഞ്ഞ ഇരുപത് വർഷമായി മുഴുവൻ സമയവും ഞങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഞങ്ങളുടെ അനുഭവ പരിചയങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുന്നതിനും നിങ്ങളുടെ സംശയങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നതിനും വേണ്ടി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ഉപകരിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്കും സമയാസമയങ്ങളിൽ കാണുന്നതിന് വേണ്ടി, നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കുന്നതിന് വേണ്ടി ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം ഉപയോഗം.